വിശ്വം വിഷ്ണുർവഷത്കാരോ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതഭൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച.
അഷ്ടമത്തിങ്കൽ ആദിത്യം നിൽക്കുന്നത് കൊണ്ട് കുട്ടിക്ക് മാലയോഗത്തിന് തടസ്സം വന്നിരിക്കുന്നു. അതിന് പ്രതിവിധിയായി സോമവാര വ്രതം അനുഷ്ഠിക്കണം. എല്ലാ മാസത്തിലെയും ആദ്യത്തെ തിങ്കളാഴ്ച സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് ശിവക്ഷേത്രത്തിൽ പോയി ഒരു കൂവളമാല ചാർത്തണം.
ഇന്ന് എന്തോ വിശേഷമുണ്ടല്ലോ.
ഹരിയേട്ടൻ എന്താ വിശേഷം?
ഇന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഭഗവാനെ കണ്ട് അനുഗ്രഹമാകാൻ വന്നതാ.
ഇതാ പ്രസാദം.
ഭഗവാനെ ഇത്തവണയെങ്കിലും ഒന്ന് ജയിപ്പിച്ചു തരണം എന്നല്ലേ പ്രാർത്ഥിച്ചത്?
അതൊന്നുമല്ല,
പിന്നെന്താ?
ഒന്നുമില്ല.
ഗോമതിക്കുട്ടി, നിന്നോട് നിക്കാനാ പറഞ്ഞത്. ഈ പെണ്ണെ ആഹാ, പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ലല്ലേ? കുറച്ച് നാളായി നീ തുടങ്ങിയിട്ട് നിനക്ക് എന്നെ മനസ്സിലായിട്ടില്ലല്ലേ? ഇടി നിക്കാനവിടെ, നിക്കവിടെ, നിക്കാനവിടെ. നിന്നെ അങ്ങനെ വിട്ട പറ്റില്ലല്ലോ. കുറച്ച് നാളായി നീ തുടങ്ങി. എന്റെ അമ്മേ, ഓ ഓ എന്താ ചെയ്യേ? ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ. അടി ആ നീക്ക്. പിന്നെ
ആ കിട്ടിയോ ബാല?
ഒന്നും പറയണ്ട കൊച്ചമ്മേ, എന്റെ ഗ്ലാമറും പോയി എല്ലാം പോയി. പോരെ,
എന്തേ ബാല,
നമ്മുടെ ഗോമതിക്കുട്ടി കൈ വിടുമെന്ന് തോന്നിയപ്പോ കയറിലൊന്ന് ചവിട്ടി പിടിക്കാൻ നോക്കിയതാ, കവണം കുത്തി മറിഞ്ഞു. എന്റെ നട്ടെല്ല് പോയി കൊച്ചമ്മേ. അവിടെ ഞാൻ എഴുന്നേറ്റ് ചെന്നപ്പോ കണ്ട കാഴ്ച,
എന്തെങ്കിലും ആപത്തുണ്ടായോ ബാല?
എന്റെ 10 സെന്റിലുണ്ടായിരുന്ന ഞാറൊക്കെ ഇവള് തിന്ന് തീർത്തു കൊച്ചമ്മേ.
അയ്യോ, കഷ്ടമായി പോയല്ലോ.
നമ്മുടെ ഗോമതിക്കുട്ടി ആയിപ്പോയില്ലേ, അല്ലെങ്കിൽ ഞാൻ ആ
മോളെ, ആ പാത്രം ഇങ്ങെടുത്ത്.
കറന്നു കഴിഞ്ഞിട്ട് തരാടി കൊച്ചമ്മണി. വാ വാ, മതി മതി, വാ ആടി ഇങ്ങട്. നിനക്ക് ഞാൻ തരില്ലേ, അമ്മയുടെ പോലെ തന്നെ. ആ ഓ, കുമ്പിടുമ്പോ എന്തൊരു വേദന. നട്ടെല്ലെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? ഏയ് എന്തേ, മുമ്പ് ഞാൻ കുടിക്കട്ടെ, പിന്നെ നിനക്ക് തരാം. കൃഷ്ണ ഭഗവാൻ വരെ പാല് കട്ടുകുടിച്ചിട്ടുണ്ട്. പിന്നെ ബാല ഇത്തിരി പാല് കട്ടുകുടിച്ചിട്ട് ലോകം ഇടിഞ്ഞു വീഴൊന്നുമില്ലല്ലോ.
പോണ്ടേ?
എന്റെ എംപ്റ്റി പോക്കറ്റാണ്.
100 പിടിപ്പിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്.
ആ എന്നാ വാ.
എടാ, അല്പം മദ്യപിച്ചത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല. ഞങ്ങൾ ആരും മദ്യപാനികളല്ല. ഒരു രസത്തിന് അല്പം മദ്യപിക്കുന്നത് മാത്രം. നീ വരുന്നോ?
ഞാനില്ല, നിങ്ങൾ പോയിക്കോ.
ഒരു പെണ്ണുണ്ടായിരുന്നു, അതിന്റെ കല്യാണം കഴിഞ്ഞു. ഇനിയുള്ള 6 ഏക്കർ തെങ്ങിൻ തോപ്പും 10 പറയ്ക്കുള്ള കണ്ടവും ഒരു ഗ്ലാമർ വീടും ചെക്കന്റെ പേരിലാ.
ഇതൊന്ന് നടന്നു കിട്ടിയാ മതിയായിരുന്നു.
നടക്കും കൊച്ചമ്മേ, ഇല്ലെങ്കിൽ ഈ ബാലൻ നടത്തും. ആ,
ആ, എന്ത് പറഞ്ഞു ബാല? എന്താ ബാല?
അവർക്ക് പെണ്ണിനെ പിടിച്ചില്ല അത്രേ. ഒരു കണ്ണല്പം കോങ്ങണ്ണാന്ന്.
നീ എന്താണ് ഈ പറയുന്ന ബാല? അവളുടെ കണ്ണിന് എന്ത് കുഴപ്പമെന്നാ?
എനിക്കറിഞ്ഞൂടെ കൊച്ചമ്മേ, രാജിക്കൊച്ചിനെ ഞാൻ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതാ. അവര് പറഞ്ഞതാ.
കഴിഞ്ഞ പ്രാവശ്യം വന്ന എഞ്ചിനീയർ പറഞ്ഞു കയ്യിനെന്തോ കുഴപ്പമുണ്ടെന്ന്. അതിനു മുമ്പ് വന്ന വക്കീൽ പറഞ്ഞു ചുണ്ടു കോടിയതാണെന്ന്. ഈ വരുന്നവർക്കൊന്നും കണ്ണില്ലേ കാണാൻ? അല്ലെങ്കിലും വരുന്നവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവൾക്ക് മാലയോഗമായിട്ടില്ല. അഷ്ടമത്തിങ്കൽ ആദിത്യനാ നിൽക്കുന്നത്.